ഹലോ, അപ്പോൾ ഇന്ന് മീഷോ ഹോളല്ല, നമ്മുടെ flipkartആണ് കേട്ടോ. Flipkartൽ നിന്ന് നമ്മൾ രണ്ട് ടോപ്പല്ല, ഒരു ഇന്നറും ഒരു ടോപ്പും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിട്ട് കാണിച്ചു തരാത്തത്. ആയിട്ട് ഇടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ബ്ലാക്ക് ഇന്നറാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ കടിയിലിടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ക്ലോത്തായിരുന്നു, നല്ല കട്ടിയുള്ള ക്ലോത്തായിരുന്നു. പിന്നെ ഫുൾ കൈ ആയിരുന്നു, നല്ല വലിയുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്ന് പറയാച്ചാൽ നല്ല അടിപൊളി, നമ്മൾ ഇവിടുന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ വന്നിട്ട് ഞാൻ പറയാണ്ട് ഈ ടോപ്പ് നമ്മൾ മീഷോയിലൊക്കെ വൈറലായിട്ടുള്ള ടോപ്പാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു പൊട്ടിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിട്ട് പൊട്ടിച്ചിട്ടോ വീഡിയോ എടുക്കണത്. ഞാൻ പറഞ്ഞല്ലോ ഇത് എനിക്കല്ല എന്ന്, കുറച്ച് തടിയുള്ള ആൾക്കായതുകൊണ്ട് ഇത് ഇട്ട് നോക്കിയാലും ലൂസിലായിരിക്കും കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.